കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ നേരിട്ട് ഏറ്റുമുട്ടിയ ഒരു മണ്ഡലമായിരുന്നു കോട്ടയം ലോക്സഭാ മണ്ഡലം. അവിടെ തിരഞ്ഞെടുപ്പ് തോൽവി രുചിച്ചറിഞ്ഞത് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് തന്നെയാണ്. രണ്ടില ചിഹ്നം ലഭിച്ചുവെങ്കിലും ജനങ്ങൾ ജനവിധി എഴുതിയിരിക്കുന്നതിലൂടെ കേരള കോൺഗ്രസ് എമ്മിനല്ല, പകരം മറ്റു വിഭാഗത്തിനാണെന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുണ്ടാക്കിയ പ്രതിസന്ധി അതൊട്ടും ചെറുത് തന്നെയല്ല. ഇതിനു പുറമെ ഇപ്പോൾ രാജ്യസഭാ സീറ്റുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ തുടരുന്നു. അതുകൂടി കിട്ടാതെ വന്നാൽ അണികൾക്ക് മുന്നിൽ വലിയ ചോദ്യത്തിന് തന്നെയാണ് ഉത്തരം നൽകേണ്ടി വരുന്നത്, ഏറെ വിയർക്കേണ്ടിയും വരും. എന്നാൽ ഇതിനിടയിലാണ് രാജ്യസഭാ സീറ്റ് ചർച്ചയ്ക്കിടയിൽ കടുത്ത നിലപാട് സ്വീകരിച്ച് സി പി ഐ കൂടി രംഗത്ത് വന്നിരിക്കുന്നത്. രാജ്യസഭാ സീറ്റ് എന്നതിൻ്റെ കാര്യത്തിൽ ഒരു കാരണവശാലും ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയ്ക്കില്ല എന്നാണ് സി പി ഐ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനു മുൻപ് തന്നെ കേരള കോൺഗ്രസ് എമ്മിൻ്റെ എൽ ഡി എഫ് പ്രവേശനത്തിന് മുൻപും ഇവർ തമ്മിൽ ചില അസ്വാരസ്യങ്ങളുണ്ടായിരുന്നു. അതുതന്നെയാണ് രാജ്യസഭാ സീറ്റിൽ ഇപ്പോൾ വലിയ തോതിൽ പൊട്ടിത്തെറിക്ക് കാരണമായി വരാൻ പോകുന്നത്. സീറ്റ് ഒരു കാരണവശാലും വിട്ടു തരില്ല എന്ന് സി പി ഐ തുറന്നടിച്ചിരിക്കുകയാണ്. പാർട്ടിക്ക് അർഹമായ സീറ്റാണെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. രാജ്യസഭാ സീറ്റ് സംബന്ധിച്ച് എൽ ഡി എഫിൽ ധാരണ ആയില്ലെന്നും ആശയപരമായി ഒരു ചർച്ച പൂർത്തിയായി എന്നും ബിനോയ് വിശ്വം കൂട്ടിച്ചേർത്തു. സീറ്റ് കിട്ടിയേ മതിയാകൂവെന്നും കേരള കോൺഗ്രസിന്റെ കാര്യം തനിക്കറിയില്ല എന്നുമാണ് ബിനോയ് വിശ്വം മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. അതേസമയം മുന്നണിയുടെ കെട്ടുറപ്പിന് സഹകരിക്കണമെന്ന് സി പി എം ആവശ്യപ്പെടുകയാണ് ഈ ഘട്ടത്തിൽ ചെയ്യുന്നത്. കേരള കോൺഗ്രസ് മുന്നണി വിടുമെന്ന ആശങ്ക ഇപ്പോൾ സി പി എം തന്നെ പങ്കുവയ്ക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. സി പി എം നേതാക്കളുമായി ചർച്ച നടത്തിയെന്ന് Kerala Congress M chairman Jose K Mani തന്നെ വ്യക്തമാക്കി. സീറ്റ് വേണമെന്നുള്ള ആവശ്യം സി പി എം നേതാക്കൾ വിശാലമായി തന്നെ കേട്ടിരിക്കുന്നുവെന്നാണ് അവരും വ്യക്തമാക്കുന്നത്. എൽ ഡി എഫിൽ ധാരണ ഉണ്ടാകുമെന്നും ജോസ് കെ മാണി നിലവിൽ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. കേരള കോൺഗ്രസിനെ യു ഡി എഫിൽ നിന്നും പുറത്താക്കിയ ശേഷം എടുത്ത രാഷ്ട്രീയ തീരുമാനമാണ് എൽ ഡി എഫിൽ ചേരുക എന്നുള്ളത്. അതുകൊണ്ട് അതിൽ ഒരു മാറ്റവും വരില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഒപ്പം ഒരു കാര്യങ്ങൾ അദ്ദേഹം എടുത്തു പറഞ്ഞിരിക്കുന്നു. ജയപരാജയങ്ങൾ വരും, അതനുസരിച്ച് മുന്നണി മാറാൻ കഴിയുമോ എന്നുള്ള ചോദ്യമാണ് ജോസ് കെ മാണി ഉന്നയിച്ചിരിക്കുന്നത്. അതിലൂടെ തന്നെ എൽ ഡി എഫ് വിട്ടു പോകാൻ തങ്ങൾക്ക് നിലവിൽ യാതൊരു തരത്തിലുമുള്ള തീരുമാനമില്ല എന്നുള്ളത് വ്യക്തമാക്കിയിട്ടുണ്ട്. മാണി വിഭാഗം ഇടതു മുന്നണിയുടെ ഭാഗമാണെങ്കിലും താഴെ തട്ടിലുള്ള ഐക്യം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരു വിമർശനം അതൊരു വസ്തുതയായി തന്നെ നിലനിൽക്കുന്നുണ്ട്. പാലാ നഗരസഭാ ചെയർമാൻ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സി പി എമ്മും മാണി വിഭാഗവുമായിട്ടുള്ള ഭിന്നത ഇപ്പോഴും രൂക്ഷമായി നിൽക്കുന്നുവെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. കാരണം ഇതുവരെയും അത് പരിഹരിക്കാൻ തയ്യാറായിട്ടില്ല. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥി വി എൻ വാസവന് കിട്ടിയതിനേക്കാൾ നാൽപ്പതിനായിരത്തിലധികം വോട്ടിന്റെ കുറവാണ് ഇത്തവണ മാണി വിഭാഗം സ്ഥാനാർത്ഥിയായ സിറ്റിംഗ് എം പി കൂടിയായിരുന്ന ഒരു ലക്ഷത്തിലധികം വോട്ട് ലഭിച്ച് നേരത്തെ മത്സരിച്ച് വിജയിച്ച തോമസ് ചാഴിക്കാടന് ഇത്തവണ കിട്ടിയത്. മാണി വിഭാഗത്തിന് കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ അൻപതിനായിരത്തോളം വോട്ടുകൾ ഉണ്ടെന്നാണ് പാർട്ടി തന്നെ കണക്കാക്കിയത്. ഈ വോട്ട് കൂടി കൂട്ടിയാൽ തൊണ്ണൂറായിരം വോട്ടുകളുടെ കുറവ് സംഭവിച്ചു എന്നുള്ള വിലയിരുത്തലിലേക്കാണ് കടക്കുന്നത്. മാണി വിഭാഗം മുന്നണിയിലെത്തിയതിന്റെ നേട്ടം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് കിട്ടിയെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് തിരിച്ചടിയായി തന്നെയാണ് മാറിയിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോട്ടയം, പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി എന്നീ ജില്ലകളിൽ സി പി എമ്മിന് സ്വാധീനം വർദ്ധിപ്പിക്കാനിപ്പോൾ ഇതിലൂടെ സാധിച്ചിട്ടുണ്ട്. നേരത്തെ സ്വാധീനമില്ലായിരുന്ന പല പഞ്ചായത്തുകളിലും മാണി വിഭാഗം എത്തിയതിന് ശേഷം ഭരണമുറപ്പിക്കാനായി കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ മികവ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.